കേരള സ്റ്റോറി എന്ന സിനിമ കേരളത്തിന് അപമാനമാണെന്ന് വിലപിക്കുന്ന ഇടതരെയും വലതരെയും പരിഹസിക്കുന്ന ക്രോസ് എന്ന ക്രൈസ്തവ സംഘടനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്: അട്ടപ്പാടിയിൽ ഒരു സാധു മനുഷ്യനെ ഒരു കൂട്ടം യുവാക്കൾ അടിച്ചു കൊന്നപ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നിയില്ലേ? ട്രെയിനിൽ വെച്ച് സൗമ്യയെ പീഡിപ്പിച്ചു കൊന്ന് ട്രാക്കിൽ വലിച്ചെറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നിയില്ലേ? വാളയാറിൽ രണ്ട് പിഞ്ചു പെൺകുട്ടികളെ കൊന്നു കെട്ടിത്തൂക്കിയപ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നിയില്ലേ? ആംബുലൻസിൽ വെച്ച് കോവിഡ് രോഗിയെ പീഡിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നിയില്ലേ? കോവളത്ത് വെച്ച് വിദേശി ടൂറിസ്റ്റിനെ പീഡിപ്പിച്ചു കൊന്ന് കാട്ടിലെറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നിയില്ലേ? ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുള്ള പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചു കൊന്നപ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നിയില്ലേ? ശ്രീലങ്കയിൽ ഈസ്റ്റർ ദിനത്തിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ ബോംബ് ബ്ലാസ്റ്റിന്റെ മുഖ്യ സൂത്രധാരനെ കേരളത്തിൽ വന്ന് ഇന്റർപോൾ പൊക്കിയപ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നിയില്ലേ? കേരള പോലീസിൽ I S I S ബന്ധം സ്ഥിരീകരിച്ചപ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നിയില്ലേ? വിമാനത്താവളങ്ങൾ തോറും ദിവസേന മൂലനത്തിൽ സ്വർണം കൊണ്ടുവരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അപമാനം തോന്നുന്നില്ലേ? ഈ വാർത്തകളിലൊന്നും അപമാനം തോന്നാത്ത നിങ്ങൾക്ക് I S തീവ്രവാദികൾക്കെതിരെയുള്ള കേരള സ്റ്റോറി എന്ന സിനിമ കാണുമ്പോൾ അപമാനം തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിനോടുള്ള വിധേയത്വം തന്നെ.